യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരിശിന്റെ വഴിയും നടക്കുന്നു. തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരിലേക്ക് വിശ്വാസികളുടെ ആ, പ്രവാഹമാണ്. ടോബി ജോൺസൺ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ടോബി, ആ, വിവിധ പള്ളികളിൽ ആ, പ്രത്യേക പ്രാർത്ഥനകൾ, കുരിശിന്റെ വഴി. ആ, കോട്ടയത്ത് ഏത് പള്ളിയിലാണ് നിൽക്കുന്നത്? അവിടെ നിന്നുള്ള കാഴ്ചകൾ, വിശദാംശങ്ങൾ.
ടി കെ, തീർച്ചയായിട്ടും യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവും അത് അനുസ്മരിച്ചുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം മണർകാട് പള്ളിയിലാണ്, മാർത്താമറിയം പള്ളിയിലാണ്. അവിടെയാണ് യാക്കോബായ സഭയുടെ അധ്യക്ഷൻ ദുഃഖവെള്ളി ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. നമുക്കിപ്പോൾ കാണാം, രാവിലെ തന്നെ ഏഴ് മണിയോടുകൂടി തന്നെ ചടങ്ങുകളെല്ലാം ആരംഭിച്ചിരുന്നു. ഇപ്പോൾ പ്രദക്ഷിണം, ഈ ദുഃഖവെള്ളിയുടെ ഭാഗമായിട്ടുള്ള പ്രദക്ഷിണമാണ് ഇവിടെ നടക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവിധ ദേവാലയങ്ങളിൽ, ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ നിന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ് വിശ്വാസികൾ. പ്രധാനമായിട്ടും ഇന്ന് കുരിശിന്റെ വഴിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. പീഡാനുഭവ സ്മരണകൾ, ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് ആ ഒരു ഓർമ്മയിൽ ദുഃഖത്തിൽ ഇന്ന് യേശുക്രിസ്തുവിന്റെ പീഡാനുഭവം അനുസ്മരിച്ചുകൊണ്ട് പല മിക്ക വിശ്വാസികളും, എല്ലാ വിശ്വാസികളും ഇന്ന് ദുഃഖവെള്ളിയിലെ ഈ പ്രധാന ചടങ്ങായിട്ടുള്ള കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കുന്നു. വിവിധ ദേവാലയങ്ങളിൽ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ മിക്ക എല്ലാ ദേവാലയങ്ങളിലും ഇന്ന് ഈ കുരിശിന്റെ വഴി ചടങ്ങ് രാവിലെ മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിശ്വാസികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ മണർകാട് പള്ളിയിലാണ്. അവിടെ യാക്കോബായ സഭാധ്യക്ഷൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉള്ള ഈ പീഡാനുഭവ വാരത്തിൽ മുഴുവൻ യാക്കോബായ അധ്യക്ഷൻ ഈ ഒരു പള്ളിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ വാഴൂർ പള്ളിയിലാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. അതും ഇതേ സമയത്ത് തന്നെയാണ്. ഇപ്പോൾ അവിടെയും ഈ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ക്രൈസ്തവ സഭയിലെ വിവിധ സഭാ മേലധ്യക്ഷന്മാർ പങ്കെടുക്കുന്ന ദുഃഖവെള്ളി ശുശ്രൂഷകൾ വിവിധ ദേവാലയങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷവും ചടങ്ങുകളെല്ലാം തന്നെ, ശുശ്രൂഷകളെല്ലാം തന്നെയുണ്ട്.
ശരി
ഇന്നലെ പെസഹ വ്യാഴം കഴിഞ്ഞു. അതിനുശേഷം ദുഃഖവെള്ളിയിലെ പ്രധാന ചടങ്ങുകളിലേക്ക് ഇപ്പോൾ ക്രൈസ്തവർ കടന്നിരിക്കുകയാണ്. T K.
ശരി, ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.